ലോകത്തിലെ ഏറ്റവും മികച്ച പോലീസ് സേനകൾ മാറ്റുരയ്ക്കുന്ന യു എ ഇ സ്വാറ്റ് ചലഞ്ചിന് നാളെ തുടക്കമാകും. ദുബായ് അൽ റുവയ്യ ട്രെയിനിംഗ് സിറ്റിയിലാണ് സ്വാറ്റ് ചലഞ്ച് നടക്കുക. നാൽപ്പത്തിയൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പോലീസ് സേനകൾ ചലഞ്ചിന്റെ ഭാഗമാകും.
അഞ്ചു ഭൂഖണ്ഡങ്ങളിൽ നിന്നായി നാൽപ്പത്തിയൊൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള പോലീസ് ടീമുകളാണ് ദുബായ് സ്വാറ്റ് ചലഞ്ചിന്റെ ഭാഗമാകുന്നത്. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരത്തിൽ അഞ്ചു തരം ചലഞ്ചുകളാണുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ മത്സരക്ഷമതയും വൈദഗ്ധ്യവും പ്രോത്സാഹിപ്പിക്കലാണ് ചലഞ്ചിന്റെ ലക്ഷ്യം. വിജയികളെ കാത്തിരിക്കുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഡോളറിന്റെ സമ്മാനങ്ങൾ. യു എ ഇയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ടീമുകൾ പങ്കെടുക്കുന്നത്, ആകെ പതിനഞ്ച് സംഘങ്ങൾ. ചൈനയിൽ നിന്ന് ആറു ടീമുകളും അമേരിക്കയിൽ നിന്ന് മൂന്ന് ടീമുകളും മത്സരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഒരു സംഘമാണ് മാറ്റുരയ്ക്കാനെത്തുന്നത്. Hostage rescue, assault challenge, officer rescue, tower challenge, obstacles course എന്നിങ്ങനെ അഞ്ചു ചലഞ്ചുകളാണ് ആകെയുള്ളത്. എത്രയും വേഗത്തിൽ ചലഞ്ചുകൾ പൂർത്തിയാക്കുന്ന ടീം ജയിക്കും. അതിവേഗത്തിൽ ഓരോ ചലഞ്ചുകളും തീർക്കാനായി നൂതന ട്രിക്കുകളാണ് ടീമുകൾ പുറത്തെടുക്കുന്നത്. ഇത്തരം കഴിവുകളുടെ പ്രദർശനവും ഒപ്പം ആശയ കൈമാറ്റവുമാണ് സ്വാറ്റ് ചലഞ്ചിന്റെ പ്രത്യേകത. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.